ഈ ജോലിക്കും തിരക്കും.
അങ്ങനെ പറയരുത്.
ഭരതൻ, പത്മരാജൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്. അതുകൊണ്ട് മരിച്ചിട്ട് ഹിറ്റായ പോട്ടെന്ന് വെക്കും. എന്നെ ഒരുത്തൻ തടിയാന്ന് പറയുമ്പോൾ നീ പോടാ കറുമ്പാന്ന് പറയും. അപ്പൊ അന്ന് നമുക്ക് ഇതിന്റെ അറിവൊന്നുമില്ല.
ഉം. അതെ അതെ അതെ.
അതെന്ന് ബോധം വരുന്നു അന്ന് അത് നിർത്തണം എന്നുള്ളതാണ്.
ഉം.
കാരണം അവനത്
ഒരു വലിയ ആക്ടറായി വിചാരിക്കും, ഒരു മോഹൻലാലിനെ പോലെയൊക്കെ അത്രയും ലെവലിലെത്തി. ഏ
അയ്യോ അയ്യോ
അതല്ല, നൈസ്. അങ്ങനെ ഉം.
ഈ അമ്പത് പേർക്ക് വേണ്ടിയാണോ മോനെ നീ കോഴിക്കോട് വരെ രാവിലെ കയറി പോയെന്ന്.
ആ ആ
അപ്പം അത് പൈസയേക്കാൾ ഉപരി എനിക്ക് അവർക്ക് ഈ ആർട്ട് ഫോം എത്തിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു സംഭവമായിട്ട് തന്നെ.
അതെ അതെ. ഇത് ലേബലായിട്ട്. Hi, hello, welcome to Cinematheque. ഞാൻ ബിൻഷ മോഹൻദാസ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് മലയാളികളുടെയൊക്കെ സ്വന്തം, നമ്മുടെയൊക്കെ ഒരു അഹങ്കാരം എന്ന് തന്നെ പറയാം അല്ലേ, standup comedian, Malayali standup comedian Sabareesh Narayan.
Hi hi.
ഈ ഇൻട്രോ പോരെ, വിളിച്ചില്ലേ?
അല്ല, അഹങ്കാരം എന്നൊക്കെ പറയുമ്പോൾ അടിയിൽ രണ്ടുപേര് ചോദിക്കും ഇത് ആരാന്ന് ആദ്യം പറ. എൻ്റെ പേര് ശബരീഷ്. ഞാൻ കൊച്ചി ബേസ്ഡ് ആയിട്ടൊരു ഇപ്പോൾ സെവൻത്ത് ഇയർ ആയിട്ട് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് ചെയ്യുന്നത്.
ഉം ഉം.
അപ്പം എൻ്റെ ഒരു Truly Malayali എന്ന് പറഞ്ഞിട്ട് മലയാളത്തിലെ ആദ്യത്തെ സ്റ്റാൻഡപ്പ് കോമഡി സ്പെഷ്യൽ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ ദിവസമായിട്ട് പറയാൻ പറ അതൊരു ജോലിയായിട്ട് കൂട്ടുകയാണെങ്കിൽ സിനിമയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്.
ആ ആ മരണമാസിൽ അഭിനയിച്ചു.
മരണമാസിൽ അഭിനയിച്ചതാണോ അതോ ഏതോ ഒരു സീൻ ഇങ്ങനെ ഞാൻ ബസ്സിൽ കയറിയതാ, അതിൻ്റെ അകത്ത് ഷൂട്ടിംഗ് ഉണ്ടായി, അങ്ങനെ പറ്റിയതാ.
ആ, അത് അറിയാതെ സംഭവിച്ചതാ.
ഞാനൊരു ബസ്സിന് കൈ കാണിച്ച് അതിൽ കയറി, അപ്പോൾ ഷൂട്ടിംഗ് ആണ്, പിന്നെ കയറിയിട്ടില്ല.
ആ ആ ഇല്ല, ആ റൂട്ടിൽ ആ ഒരു ബസ്സേ പോയുള്ളൂ.
ആ റൂട്ടിൽ ഞാൻ കൈ കാണിച്ചപ്പോൾ ആ ബസ് നിർത്തി.
ആ ആ
നനച്ച വണ്ടിയിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ നന കിട്ടിയ വണ്ടി കയറണമല്ലോ.
ഒരു അതിലും ഒരു കോമഡി പോലെയായിരുന്നു.
അതിൽ ഭയങ്കര കോമഡി ആയിരുന്നു.
ഉം.
അതെ, എനിക്ക്
അപ്പൊ ഇനി സിനിമയാണല്ലേ ലക്ഷ്യം?
സിനിമ ലക്ഷ്യം എന്നല്ല, എനിക്ക് ലൈവായിട്ട് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം.
ഉം ഉം.
അപ്പം അതിൻ്റെ ഡെഫിനറ്റ്ലി സിനിമ എല്ലാവർക്കും പോലെ, ഇപ്പം നിങ്ങൾ ബിനീഷയോട് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ ചോദിച്ചാൽ
ഒരാഗ്രഹമാണല്ലോ. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, പക്ഷെ അഭിനയിക്കാൻ കിട്ടിയത് നല്ലതാണ്.
ഇന്റർവ്യൂവിൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ.
അപ്പോ എന്തുകൊണ്ടാണ് ഒരുപാട് പ്രൊഫഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം, സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആ ഒരു പ്രൊഫഷനിലേക്ക് വന്ന എന്താ?
സി, ഇതൊരു അസുഖം പോലെയാണ്, ഇത് വരണം, നമ്മൾ തിരഞ്ഞെടുക്കുകയല്ല, അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
ഉം.
കാരണം കേരളത്തിൽ ഇതിനു മുമ്പ് ഇത് അധികം ചെയ്യുന്നവരില്ല.
ഉം.
നമ്മളൊരു കാര്യം തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ ഇപ്പം എഞ്ചിനീയറിങ് ഓൾറെഡി കോളേജ് ഉണ്ട്, പോയി തിരഞ്ഞെടുത്താൽ മാത്രം മതി.
ആ അതെ അതെ
ഇപ്പോൾ മറ്റേ എം ബി എ തിരഞ്ഞെടുത്താൽ മതി.
അതെ.
ഇതെന്ന് പറഞ്ഞൊരു അസുഖമാണ്. ഇത് അതെങ്ങനെ വരും?
ആ അസുഖം എങ്ങനെയാ വന്നത്?
അതിപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കോവിഡ് പോലെ എവിടെയോ ഒരു ആ ഒരു വൈറൽ വീഡിയോ പോലെ എനിക്കത് പകർന്നു കിട്ടി.
അല്ല, എന്നാലും ഉള്ളിൽ എങ്ങനെ ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ട് വരണ്ടേ?
മറ്റേ തീ മിന്നൽ മുരളിക്ക് മിന്നലടിക്കണ പോലെ. അങ്ങനെയൊന്നുമല്ല, ഇത് ഞാൻ ചെറുതിലെ ഇങ്ങനെ കുറേ ആഗ്രഹമുണ്ട്, ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ടിലൊക്കെ പെർഫോം ചെയ്യണം.
ആ ആ
പക്ഷേ എനിക്ക് ഇച്ചിരി പേടിയാണ് ഇങ്ങനെ ആളുകളുടെ മുന്നിൽ കയറുന്ന സംസാരിക്കുന്നതിന് ഇച്ചിരി. അപ്പോൾ സ്കൂളിലൊക്കെ ഞാൻ ഇങ്ങനെ ചെറിയ ഇങ്ങനെ സ്കിറ്റുകളൊക്കെ ചെയ്യായിരുന്നു ഫ്രൈഡേ.
ഉം ഉം.
അപ്പം ഫൈനലി വലുതായപ്പം എനിക്കിഷ്ടപ്പെട്ടതും എന്നാൽ ഒരു കരിയറായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ സിനിമ എഴുതാൻ ശ്രമിച്ചു.
ആ ആ
പക്ഷെ അതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരോട് കൺവിൻസ് ചെയ്യണം. എനിക്ക് അത്ര ആ കുറച്ച് ലോങ് പ്രോസസ്സാണ്.
അവര് ഡേറ്റിനൊക്കെ വേണ്ടി ഇങ്ങനെ നിന്ന് അല്ലേ? ആ
ഞാൻ സ്ട്രഗിളാന്ന് പറയുന്നില്ല, അതിന് അതിൻ്റേതായ ഒരു ടൈമുണ്ട്.
ഉം.
ഇത് കുറച്ചുകൂടി നമുക്ക് ഇൻഡിപെൻഡൻ്റ്ലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഈ ഈസി അല്ല.
പക്ഷെ ഈസി അല്ല.
പക്ഷെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്പേസിൽ എനിക്ക് വേണമെങ്കിൽ ഒരു സ്റ്റാൻഡപ്പ് കോമഡി ഷോ നടത്താൻ അതിന് ഒരാളും ഞാൻ വിചാരിച്ചാൽ മതി. ഞാനും പിന്നെ ഒരു സാധനം കൂടി വേണം, മൈക്കും, വേറെ ആരും വേണ്ട.
ഉം. പിന്നെ ചിരിക്കാൻ ആളുകൾ വേണം.
ചിരിക്കാൻ ആളുകൾ വരും, വരുത്തണം, അതാണ്.
ആ ആ
അപ്പോൾ എന്നാലും ഒരാൾക്ക് ട്രൈ അറ്റംപ്റ്റ് ചെയ്യാം.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. അപ്പോൾ ഇതൊരു വൈറസ് പോലെ എങ്ങനെയോ ഒരു സമയത്ത് ഇങ്ങനെ തോന്നി, പിന്നെ അങ്ങ് ചെയ്തു. പിന്നെ ഇപ്പോൾ ആറ് വർഷമായി. ആദ്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ പോലെ മൈക്ക് സ്പീക്കറൊക്കെ കൊണ്ട് ബൈക്കിൽ കൊണ്ട് മറ്റേ മറ്റേ എന്താ പറയുക, ലോട്ടറി കച്ചവടം പോലെ ഞാൻ തന്നെ കൊണ്ടുപോയി ഞാൻ തന്നെ കൊണ്ടുവച്ച് ഇപ്പോഴും അങ്ങനത്തെ ഒരു കുറച്ച് ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ സൈഡിലൊക്കെ കുറേ ഹസിലുണ്ട്.
ഉം, ഉം.
പക്ഷേ still I am saying that അന്ന് തുടങ്ങുമ്പോൾ എല്ലാവരും സ്റ്റാൻഡപ്പ് കോമഡി എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അറിയില്ല. ഇപ്പം നമ്മളൊരു ഹോട്ടലിലൊക്കെ പോയിട്ട് ഇവിടെ പെർഫോം ചെയ്തിട്ട് സ്റ്റാൻഡപ്പ് കോമഡിയോ ഇതെന്താണെന്ന് അറിയില്ല.
ഉം, ഉം.
അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടി ബെറ്ററായി എന്നുള്ളത്.
ആ അതെ അതെ. ഇപ്പം കേരളത്തിലെ ഓഡിയൻസിന് ഈ പറഞ്ഞതുപോലെ സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാര് കുറവാണല്ലേ കേരളത്തിൽ? അതെന്തുകൊണ്ടായിരിക്കും ആൾക്കാർ ചൂസ് ചെയ്യാത്തത്?
ആളുകൾ വരാത്തതുകൊണ്ടാണ് ഷോയ്ക്ക് അങ്ങനെ.
ആ ആ അല്ല, മറ്റു നമ്മൾ പാട്ടൊക്കെ കേൾക്കാൻ ആൾക്കാരുണ്ട്, ഇങ്ങനെ ഒരു ഡാൻസ് പ്രോഗ്രാം ഒക്കെ കേൾക്കാൻ ആൾക്കാർ ഒഴുകിയെത്തും.
ആ
പക്ഷെ സ്റ്റാൻഡപ്പ് കോമഡിയെ കുറിച്ച് അങ്ങനെ അറിവില്ലാത്തത് കൊണ്ടാണോ?
എനിക്ക് തോന്നുന്നു ആളുകൾ ആളുകൾക്ക് അറിവൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ഷോയ്ക്ക് ടിക്കറ്റ് എടുത്ത് വന്ന് കാണുന്ന ഒരു കൾച്ചർ പൊതുവെ കേരളത്തിൽ കുറവാണ്.
ഉം, ഉം.
അപ്പോൾ അത് ഇപ്പം നിങ്ങൾ ലാസ്റ്റായിട്ട് ടിക്കറ്റ് എടുത്ത് പോയി കണ്ട ഒരു ഇവന്റ് എന്താണ്?
കേരളത്തിൽ ഇല്ല. ഞാൻ പോവാറില്ല.
ആ അതാണ് ഇപ്പം മനസ്സിലായില്ലേ എന്താണ് കേരളത്തിൽ വരാത്തത്?
ഞാൻ ഇതുവരെ ലൈവായി സ്റ്റാൻഡപ്പ് കോമഡി കണ്ടിട്ടില്ല.
അത് തന്നെയാണ് ഉത്തരം. അപ്പം നിങ്ങൾ അത് വരാൻ നിങ്ങളെ ആകർഷിക്കുന്ന, അത് നിങ്ങളുടെ മാത്രം കുറ്റമല്ല, നിങ്ങളെ ആകർഷിക്കുന്ന എന്തോ
എനിക്ക് ജോലി തിരക്കുണ്ട് കേട്ടോ.
ഈ ജോലിക്കും തിരക്കോ?
അങ്ങനെ പറയരുത്. ഇതൊക്കെ ഇവ ശബരിയെ പോലെ ഇങ്ങനെ ഞാൻ വിളിച്ചിവിടെ എത്തിക്കണ്ടേ?
എന്നെ വിളിച്ച് ഞാൻ വന്ന് ഇതിൽ കൂടുതൽ എന്താ
അതെ, എത്ര ദിവസത്തെ പ്രോസസ്സാ.
എത്ര ദിവസത്തെയോ? ഓക്കെ. ഓ പക്ഷെ സി അതാണ് ഇപ്പൊ ബിനീഷയ്ക്ക് ഇതിൽ കാണാൻ, ഇപ്പം ലൈവ് ഷോ കാണാൻ ഒരു കൊമേഡിയൻ ഇഷ്ടപ്പെടണം.
ഉം.
അപ്പോൾ അവരൊരു ഷോ ടിക്കറ്റ് നിങ്ങൾക്ക് സൗകര്യം വേണം. അപ്പോൾ ഇതൊന്ന് കാണണം. അപ്പോൾ ടി വിയേക്കാൾ ഇൻഡിപെൻഡൻ്റ്ലി ഒരു സാധനം വളരാൻ കുറച്ച് സമയം എടുക്കും. ഇപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് റാപ്പ് ഇപ്പോൾ കേരളത്തിൽ വന്ന് കുറച്ചുകൂടി കൾച്ചറിൽ വന്നേക്കുന്നത്.
അതെ അതെ. ആ ഇപ്പൊ
അപ്പോഴും ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഇപ്പോൾ പല വലിയ റാപ്പേഴ്സിൻ്റെ ആളുകൾക്കൊക്കെ ഇങ്ങനെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എത്ര പേര് അപ്പോഴും ടിക്കറ്റ് എടുത്താണ് കാണുന്നത്? പലരും സ്പോൺസർ ചെയ്യുന്ന പരിപാടിയാണ്.
ആ അല്ലെ ഫ്രീ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മളൊക്കെ പോവും.
ടിക്കറ്റ് കിട്ടിയാൽ മലയാളികളെല്ലാവരും വരും. അപ്പോൾ അത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്
അത് കളിയാക്കിയിട്ടുണ്ടല്ലേ, ഫ്രീ ഫ്രീ എന്ന് കണ്ടാ മലയാളികൾ ചാടി വീഴുന്നു.
ഡെഫിനറ്റ്ലി മലയാളികളല്ല, പൊതുവെ ഇന്ത്യയിലെല്ലാവരും മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളതാണ്, ഇന്ത്യയിൽ കുറച്ചുകൂടി കൂടുതലാണ്. അപ്പോൾ ഈ ആർട്ടിനെ വാല്യൂ ചെയ്യുന്ന ആ രീതിയിൽ കുറവാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഇത് വരാൻ ഒരു പിന്നെ ഒരു റീസൺ നമ്മളൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമ്മളെ പോലുള്ള കോമിക്സ് നല്ല വർക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ ഡെഫിനറ്റ്ലി ഒരു പോയിന്റിൽ ഇപ്പോൾ ബിനീഷ് എന്നെ ഈ ഇന്റർവ്യൂവിന് വിളിച്ചില്ലേ, എങ്ങനെയോ ഹൗ എവർ it is
അതെ അതെ. എന്ന് വെച്ചാ സോഷ്യൽ മീഡിയയിൽ മൊത്തം എല്ലാം വൈറലാവുന്നുണ്ട് നമ്മള് ഏ, ഏ, എന്ത് പറഞ്ഞാലും.
ആ ഇപ്പം ഇതൊരു പക്ഷെ അവിടെയാണ് ഞാൻ പറയുന്നത്, കരിയർ ഓപ്ഷൻ ആക്കണമെങ്കിൽ എനിക്കിതൊന്ന് റെമുനറേഷൻ കൃത്യമായിട്ട് റെഗുലർ നല്ല രീതിയിൽ വരുമ്പോഴായിരിക്കുമല്ലോ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുക.
ശബരി. ഉം. വേണം. അതെ.
അപ്പോൾ ആ രണ്ടും എവിടെയോ മാച്ച് ആയാൽ ഡെഫിനറ്റ്ലി വരും. പക്ഷേ ഇപ്പോൾ കുറേ കോമിക്സ് വരുന്നുണ്ട്.
ഉം, ഉം.
ഇനി എനിക്ക് തോന്നുന്നു അടുത്ത രണ്ട് മൂന്ന് വർഷങ്ങളിൽ
യുവാക്കൾ കുറെ ഇങ്ങനെ ഇനി വരുന്ന് തോന്നുന്നുണ്ടോ?
യുവാക്കളും വരും. എല്ലാ ഇത് ഈ മീഡിയത്തിൻ്റെ ഒരു ഞാൻ കാണുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, ഇതിനൊരു പ്രായം അങ്ങനത്തെ ഇതിനേക്കാൾ ഏറ്റവും നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകൾ വരും.
ഉം, ഉം.
ചിലപ്പോൾ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം ഒരു മിഡ് ലൈഫ് ജോബ് ക്രൈസിസിനുള്ള ഒരാളായിരിക്കും വരിക.
വരിക.
കാരണം ഒരു മൈക്കും ഇതും മതി, ഒരുപാട് എഫ് ശരീരമൊക്കെ ഉള്ള ഫിസിക്കൽ എഫേർട്ടിനേക്കാൾ കൂടുതൽ വേറെ ടൈപ്പ് എഫേർട്സ് ആണ്.
ആ, വേണ്ട.
അപ്പോൾ അങ്ങനെയുള്ളവർ വരാം, ചിലപ്പോൾ വീട്ടമ്മമാർ വരാം, പറയാൻ പറ്റില്ല ആരാ വരുന്നതെന്ന്. അപ്പോൾ യുവാക്കൾ വരും ഡെഫിനറ്റ്ലി. അപ്പോൾ ഇത് ഇപ്പം ഞാനിതിന്നൊരു സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇതൊരു മീഡിയ.
അതിപ്പോ സൂപ്പർ സ്റ്റാർ ആണ് മലയാളി.
അല്ല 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 ഞാനല്ല
അല്ല, സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് തൊട്ട് താഴെ എത്തിയിട്ടുണ്ട്.
ഞാൻ പറ അല്ല പൈസ ഉണ്ട് ചുമ്മാ ആളുകൾ.
ആ, പൈസ പൈസ കുറവാണ്.
അല്ല ഞാൻ പറയുന്നത് എനിക്കിത് എനിക്കിതിന്നൊരു വെൽ ഓഫ് ആയിട്ടുള്ളൊരു ലൈഫ് കാണുമ്പോൾ ചിലപ്പോൾ ആളുകൾ പറയും ഇപ്പോൾ ആൾ എല്ലാവരും ഫുഡ് ഇൻഫ്ലുവൻസർ ആവുന്നുണ്ട്, കുറേ പേർക്ക് ഇതിന്ന് പൈസ കിട്ടുന്നുണ്ട്, യൂട്യൂബേഴ്സ് ആവുന്ന ഇതിന്ന് പൈസ കിട്ടും.
അല്ല, പൈസ കുറവാണോ? ആ ആ ആ യൂട്യൂബേഴ്സ് ആവുന്നുണ്ട്,
അതേപോലെ എനിക്ക് കുറച്ച് നല്ല പൈസ എനിക്ക് എനിക്കൊരു പത്ത് കാറും കാണുമ്പോൾ ആളുകൾ ഡെഫിനറ്റ്ലി ഉറപ്പായിട്ടുണ്ട്.
ഉറപ്പായിട്ടും വരും.
അതുവരെ ആളുകൾക്ക് ചിലപ്പോൾ ഇതൊരു ചവിട്ടുപടിയായിരിക്കും. ഇപ്പോൾ ഒരുപാട് പേർക്ക് വരുന്നവർക്ക് ഇത് സിനിമയിലേക്ക് കയറാനൊക്കെ ഉള്ള ഒരു ചവിട്ടുപടിയാണ്.
ആ ആ
അപ്പോൾ ആ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഇവരിത് വിടും.
ഒരുപാട് കോമഡി ഷോകളുണ്ട്. അപ്പൊ മറ്റു കോമഡി ഷോകളിൽ നിന്നും എങ്ങനെയാണ് നമ്മുടെ ഈ സ്റ്റാൻഡപ്പ് കോമഡി വ്യത്യസ്തമായിരിക്കുന്നത്? അതിന്റെ ഒരു യുണീക്നെസ്?
ആ ഇത് സ്റ്റാൻഡപ്പ് കോമഡി യുണീക്ക് ആവുന്നതിൻ്റെ രണ്ട് ഫാക്ടേഴ്സ് എന്താ വെച്ചാൽ, എസ്പെഷ്യലി ലൈവിൻ്റെ കേസിൽ സ്പെസിഫിക്കലി പറയാം. ഒന്ന്, ആസ് എ ഓഡിയൻസ് മെമ്പർ നിങ്ങൾ ലൈവായിട്ടൊരു സ്ഥലത്ത് വന്നിട്ട് നിങ്ങളുടെ യുക്തിക്കും നിങ്ങളുടെ എന്താ പറയുക ഹ്യൂമർ സെൻസിനും പറ്റിയൊരു ജോക്ക് കേൾക്കുമ്പോൾ ആരും സമ്മർദ്ദമില്ലാതെ നിങ്ങൾക്ക് ചിരിക്കണേ ചിരിക്കാം. ടി വി കാണുമ്പോൾ എന്താ ഇതിൻ്റെ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സൗണ്ട് ഉണ്ട്,
ആ ആ ഉം ഉം.
അപ്പം ചിരിച്ചോണം. ആ അതാണ് അതിലത്തെ വ്യത്യാസം.
അവരൊരു എഫക്റ്റ് ഇടും.
അവരെന്തെങ്കിലും ഒരു എഫക്ട്. അപ്പം ഈ ഈ നമ്മുടെ ഇങ്ങനെ ഒരു ഒരു ഇത് പറയുമല്ലോ, സ്ക്രോഡിംഗസ് ക്യാറ്റാന്ന് തോന്നുന്നു. ഇങ്ങനെ മണി അടിക്കുമ്പോൾ പൂച്ചയ്ക്ക് വിശക്കും. ആദ്യം ആദ്യം മണി അടിച്ചിട്ട് ഫുഡ് കൊടുക്കും, കുറച്ച് കഴിയുമ്പോൾ മണി അടിക്കുമ്പോൾ പൂച്ചയ്ക്ക് വിശക്കും.
ആ ആ ഉച്ചക്ക് വിശക്കും.
അതുപോലെയാണ്
നമ്മൾ വെറുതെ അങ്ങ് ചിരിച്ച്
വെറുതെ ചിരിക്കുക അങ്ങനെ. അപ്പം ഇതിൽ അങ്ങനത്തെ ഇതില്ല, നിങ്ങളുടെ യുക്തിക്കും നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുടെ തല ആലോചിച്ച് അത് as a as a performer അതാണ് നമ്മുടെ.
ചിരിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
മറ്റേത് നിങ്ങൾക്ക് കട്ടുണ്ട് ടി വിയിലാണെങ്കിൽ, അല്ലെ ഫിലിം ഇപ്പം മറ്റ് ഹ്യൂമർ ഇപ്പോൾ സ്കെച്ച് കരിക്കൊക്കെ ചെയ്യും, അതിലൊക്കെ കുറേ കട്ടും എഡിറ്റും മ്യൂസിക്കിൻ്റെ ഒക്കെ സപ്പോർട്ടുണ്ട്.
ഉം ഉം. അതെ അതെ.
ഇതിൽ ഞാനും എൻ്റെ തൊണ്ടയും മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഈ തൊണ്ടയും ഞാനും വെച്ചിട്ടുള്ളൊരു കളിയാണ്. ആൻഡ് എനിക്കിതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നത് എനിക്ക് ഫീഡ്ബാക്ക് ഇൻസ്റ്റൻറ്റ്. ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ബിനീഷ്ക്ക് ചിരി വന്നില്ലെങ്കിൽ എനിക്കറിയാം എൻ്റെ കോമഡി പാളിയിട്ടുണ്ട്, എന്നോട് വീട്ടിൽ പോയാലും പറയേണ്ട കാര്യമില്ല.
ഉം. അതെ.
അതല്ല ബിനീഷ് നന്നായിട്ട് ചിരിക്കുകയാണെങ്കിൽ എനിക്കറിയാം എൻ്റെ സാധനം വർക്കാവുന്നുണ്ട്. ആ റെസ്പോൺസ് ഭയങ്കര ക്വിക്കാണ്.
ഉം ഉം. ഉം ഉം.
അതാണ് ഇതിൻ്റെ.
അത് തന്നെ ഒരു കൂട്ടം ആളുകളെ ഇങ്ങനെ മുന്നിലിരുത്തി അവരെ ഇങ്ങനെ ചിരിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. ചിലപ്പോഴും പല ആൾക്കാരും ഏഹ്, ചിരിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ആ പിന്നെ ഇത് വാശി വെച്ചിട്ട് ചോദിക്കുന്ന
അതൊരു തു- തുട- തുടർച്ചയായിട്ട് ഒരാളിങ്ങനെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വിഷമം പിടിച്ച സംഗതിയല്ലേ?
ചിരിക്കാറുള്ള അങ്ങനെ തോന്നി. സി അതാണ്, ഇതൊക്കെ നമ്മുടെ പ്രൊഫഷൻ്റെ ഭാഗമാണ്. ഇതിൽ നമ്മൾ ഇനി ഇതിലൊന്നും റീ നമ്മൾ ഇനി റീതിങ്ക് തിങ്ക് ചെയ്യേണ്ടത് എങ്ങനെ ആളുകൾ വരും, അല്ലെങ്കിൽ നല്ല ഷോസ് എങ്ങനെ ചെയ്യാം, നല്ല എക്സ്പീരിയൻസ് ആളുകൾക്ക് എങ്ങനെ കൊടുക്കാം, ഇതിലൊക്കെ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ ഇതിൽ ഇനിയിപ്പോൾ തിരി ഇപ്പോൾ എന്നോട് പലരും ചിരിപ്പിക്കാൻ പാടല്ല അങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയാലേ നമ്മൾ ഓൾറെഡി ആ ഡിസിഷൻ എടുത്തു, കല്യാണം കഴിച്ചു, ഇനി ജീവിക്കന്നെ, അതാണ് പരിപാടി.
ഉം ഉം. ആ, ആ. അല്ല, ആ, എന്നാലും ഈ ഷോയിലെ ഓരോ ആൾക്കാര് ഏഹ്, ശബരീന്റെ ആ ഒരു വി- ആ ഒരു പെർഫോമൻസിനനുസരിച്ച് ഉയരാത്ത ഓഡിയൻസ് ഉണ്ടാവും, അത്രത്തോളം എത്താത്തവര്.
അങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ കാണുന്നില്ല. ഉയരാത്തതിൻ്റെ പ്രശ്നമില്ല. ഇത് നമ്മുടെ ഇതിൽ കണ്ടീഷനിങ് കുറച്ച് ഹൈ ആണ് ആളുകൾക്ക്. ഇപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ കണ്ടീഷൻ ചെയ്ത് വന്ന ഒരു ഓഡിയൻസിന് ആദ്യമായിട്ട് ഇത് കാണുമ്പോൾ, ഞാൻ ആദ്യമായിട്ടൊരു ഒരു സ്ഥലത്ത് ഞാൻ ഒരു എക്സാമ്പിൾ പറയും, ഷോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുപ്പത്തിയെട്ട് ആണുങ്ങൾ രണ്ട് പെൺകുട്ടികളുമുണ്ട്, സ്ത്രീകളും ഉണ്ടെന്ന് കരുതുക.
ഉം ഉം. ഉം ഉം.
മുപ്പത്തെട്ട് ആണുങ്ങളുടെ മേജർ ആറ്റിറ്റ്യൂഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നീ ഏതാ ഏ ഞങ്ങളെ പറഞ്ഞ് ചിരിപ്പിക്കുക.
ഉം ഉം.
രണ്ട് പെൺകുട്ടികൾ കുഴപ്പമില്ലാതെ കേൾക്കുന്നുണ്ട്, അതിലൊരു മുപ്പത്തി മെജോറിറ്റി ആളുകളുടെ, എല്ലാവരുടെ അല്ല.
ഉം ഉം.
അപ്പോൾ കുഴപ്പമില്ലാത്ത റെസ്പോൺസ് ഉണ്ട്. ഒരു സ്ഥലം എത്തിയപ്പോൾ ഒരു ലേഡിക്ക് പൊട്ടിച്ചിരി വന്നു. അവർ അവർ ചിരി നിർത്തി. കാരണം മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു.
ആ ആ
കാരണം ഈ മുപ്പത്തി നാല് പേര് ചിരി, അവർ ചില സ്ഥലത്ത് ബലം പിടിച്ചിരിക്കുന്നുണ്ട്.
ചിരിക്കാതിരിക്കുമ്പോ
ഒരു ലേഡി ഒറ്റയ്ക്ക് ചിരിക്കുമ്പോൾ അവർ വിചാരിച്ചു എനിക്കെന്തോ കുഴപ്പമായിരിക്കുന്നു. എന്നുവെച്ചാൽ അവരിങ്ങനെ അവരാദ്യമായിട്ട് ഞാൻ ഒരു ഷോയിൽ ഒരാൾ എന്നിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുക, അവർ ഞാൻ ചിരിക്കുന്നില്ല ചിരിക്കുന്നു.
ആരും ചിരിക്കുന്ന കാണാതിരിക്കുമ്പോ ഒരു മടിയാവും.
ആ അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇൻഹിബിഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ആളുകൾക്ക് ഈ ഷോസ് കണ്ടു കണ്ടേ മാറുള്ളൂ.
ആ ആ
നമ്മൾ പിന്നെ പിന്നെ നമ്മൾ എന്തിന് ചിരിക്കുന്നു ആളുകൾ ജഡ്ജ് ചെയ്യും. ഇപ്പോൾ കോർപ്പറേറ്റിലൊക്കെ മാനേജറെ പറ്റിയുള്ള തമാശയ്ക്ക് ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മാനേജർ ഇത് കാണുമ്പോൾ ആ പുള്ളി അവിടെ പുള്ളി എന്തെങ്കിലും വിചാരിക്കുമോ, ആ അങ്ങനെയൊക്കെയുള്ളൂ.
ആ ആ എന്തേലും വിചാരിക്കോ?
പിന്നെ ആളുകൾ വളരാത്തൊന്നുമല്ല. എനിക്ക് തോന്നുന്നു നമ്മൾ അങ്ങനെ ഒരിക്കലും.
അല്ല, ഓഡിയൻസിന് അ- അത്രത്തോളം ചിലപ്പം ഏഹ്, ശബരി ചെയ്യുന്ന ആ ഒരു ഇതും, ഏഹ്, അത്രത്തോളം ഉയർന്നിട്ടില്ല എങ്കിലേ അവരുടെ ഒരു മൈൻഡ് സെറ്റ്.
ഭരതൻ, പത്മരാജൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്. അതുകൊണ്ട് മരിച്ചിട്ട് ഹിറ്റായ പോട്ടെന്ന് വെക്കുക. അയ്യോ ലിജോ ജോസ് പെല്ലിശ്ശേരി അങ്ങനെയല്ല, പുള്ളിയുടെ പടമൊക്കെ ലെജൻഡറി ആണെന്ന് പറയാം.
ആ ആ
Bharathan, Padmarajan, Lijo Jose Pellissery.
എന്നാ ഇല്ലേ?
No plans to change, no plans to. ആ ഓഡിയൻസിന് ഒരു ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒരുപാട് പേര് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ലൈവായിട്ട് കാണുന്നതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്.
ഉം ഉം.
ഞാൻ പോകുന്ന ഷോയിൽ ഞാൻ എല്ലാവരും ചോദിക്കും ഇതിനാദ്യമായിട്ട് എത്ര വരും. മോസ്റ്റ്ലി അതിലൊരു എയ്റ്റി പെർസെൻറ്റ് ആളുകൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർക്കൊരു കൈയടിക്കണോ ഏഹ് അതോ ചിരിക്കണോ, അവർ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
എൻജോയ് ചെയ്യുന്ന ഇല്ല. ഒരുപാട് പല ഷോയ്ക്കും ചിരിക്കാതെ ആളുകൾ വന്നിട്ട് പരിപാടി കഴിയുമ്പോൾ പറയും, നല്ല പരിപാടിയാണ്, ഞാൻ എൻജോയ് ചെയ്തു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ചിരിച്ചൂടെ, നിങ്ങളെ ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണുമല്ലേ.
ആ ആ ആ
അപ്പം ആ അതൊക്കെ നമ്മളങ്ങനെ അവർക്കത് അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്.
ചില ആൾക്കാർ പുഞ്ചിരിയായിരിക്കും, ഒച്ച ഉണ്ടാവില്ല.
അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ ഓഡിയൻസ് ആക്ച്വലി കേരളത്തിലെ നമ്മൾ വിചാരിക്കുന്നേക്കാൾ ഭയങ്കര. ഞാൻ ചില സ്ഥലത്തൊക്കെ പോയിട്ട് അവരുടെ ഫേവറേറ്റ് കോമഡിയൻസ് ചോദിക്കുമ്പോൾ അവർ നെറ്റ്ഫ്ലിക്സിലും ഓൺലൈനിലൊക്കെ കണ്ട ഏറ്റവും കൂടുതൽ ജോർജ് കാർലിൻ മുതൽ എല്ലാം ഫോളോ ചെയ്യുന്ന ചെറുപ്പക്കാരും ഈ അവിടെയാണ് കേരളത്തിലെ വേറെ വീട്ടമ്മമാർ പലരും എന്നോട് പല കോമിക്സിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അതൊക്കെ ഇംഗ്ലീഷിലെ ലെജൻഡറി കോമിക്സ് ആണ്. അപ്പോൾ ഇവരൊക്കെ കാണുന്നുണ്ട് ആളുകൾ ഓൺലൈൻ ആഫ്റ്റർ കോവിഡ്.
ഉം ഉം. എനിക്ക് മിസ്റ്റർ ബീനാ ഏറ്റവും ഇഷ്ടം.
ആ ആ റോവൻ അറ്റ്കിൻസൺ.
ആ ആ
അപ്പോൾ അതൊക്കെ ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ഇങ്ങനൊരു ഷോയ്ക്ക് പോയിട്ടുള്ളൊരു കൾച്ചറിൻ്റെ ഡിഫറൻസേ ഉള്ളൂ.
ഉം. ആ അത് കേരളത്തില് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഏ, നാ- ഈ സാധാരണയായിട്ടുള്ള സിറ്റികളിൽ പോലും നാട്ടിൻപുറത്ത് പോലും ഇങ്ങനത്തെ ഒരു കൾച്ചർ ഇല്ല. നമ്മളൊരു കൊ- ഒരു ഷോ കാണാൻ പോകുന്ന
ആ ആ ഇല്ല. പക്ഷെ ഇങ്ങനെ നാടകം കാണാൻ പോയിട്ടുണ്ട് പണ്ട്, മറ്റേ ഇത് കാണാൻ പോയിട്ടുണ്ട്, കഥാപ്രസംഗം കാണാൻ പോയിട്ടുണ്ട്.
നാടകമൊക്കെ കാണാൻ പോകും. ഉം ഉം.
ജയരാജ് വാര്യർ സാറിൻ്റെ മറ്റേ വൺ മാൻ ഷോസ് കണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്.
ആ ജയരാജ് രാജ്ഭവൻ. ആ ആ
പക്ഷേ ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ളൊരു എക്കണോമിക്കൽ ഡിഫറൻസ്, ഇത് പലപ്പോഴും ഏതെങ്കിലും അമ്പ അമ്പല കമ്മിറ്റിക്കാർ സ്പോൺസർ ചെയ്ത് നാളെ ഇന്നയാളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാവരും പോയാൽ പോവും.
വിളിച്ചു പറഞ്ഞിട്ടൊക്കെ മൈക്കില്. ആ
പൈസ കൊടുത്ത് നമ്മൾ എത്ര ഷോ കണ്ടിട്ടുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ്. ഇവിടെ മറ്റ് സിറ്റീസിന്, ചെന്നൈയിൽ എപ്പോഴും ഒരു മ്യൂസിക് കൾച്ചർ ഉണ്ട്, ഒരു തിയേറ്റർ കൾച്ചർ ഉണ്ട്.
അതെ അതെ. ഉം ഉം.
ഇവിടെ ആ കൾച്ചർ എവിടെയോ കൈമോശം വന്നു.
ഉം ഉം.
അത് ഒരു പക്ഷേ ആർട്ടിസ്റ്റിൻ്റെയും കൂടി റെസ്പോൺസിബിലിറ്റി ആയിരിക്കാം.
ഉം ഉം.
നല്ല ഷോസ് കൊടുക്കാം, അല്ലെ മാറുന്ന കാലത്തിന് അനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആവാത്തതിൻ്റെയൊക്കെ പ്രശ്നമാവാം.
അനുസരിച്ചിട്ട്. അതെ അതെ.
ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും ആളുകൾ കുറ്റം പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഉം ഉം. എന്ന് വെച്ചാൽ ചിരി എന്ന് പറയുന്നത്, ഏ, ചിരിപ്പിക്കുക എന്ന് പറയുന്നത് സിനിമയിലായാലും ഈ ലൈവിലായാലും എല്ലാം നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് ഇപ്പോൾ ഇപ്പൊ എനിക്ക് തന്നെ തിയേറ്ററിൽ പോയിട്ട് ഞാൻ മാത്രം ചിരിക്കുന്നുണ്ടാവും, ബാക്കിയാരും ചിരിക്കുന്നുണ്ടാവും.
അതെ,
അപ്പൊ എന്നോടെല്ലാവരും ചോദിക്കും, നീ എല്ലാം കണ്ടാ ചിരിക്കുമല്ലോ.
ആ അതെ, അത്
അപ്പൊ എനിക്കതൊരു മോശം, ഈശ്വരൻ, ഞാൻ എന്ത് കണ്ടാലും ചിരിക്കുവാണോ?
അങ്ങനെയല്ല ബിനീഷ്, അത് ഭയങ്കര ഹ്യൂമറും എല്ലാ സംഭവങ്ങളും ഭയങ്കര സബ്ജക്റ്റീവാണ്. ഇപ്പം ഞാൻ പറയുന്ന ചില തമാശയ്ക്ക് ബിനീഷ് ചിരിക്കാം, അപ്പം നമ്മുടെ ക്യാമറയുടെ പുറകിൽ ബിനീഷൊക്കെ വട്ടാണെന്ന് അയാൾക്ക് ചിന്തിക്കാം.
ഉം ഉം.
പുള്ളി ഇപ്പം അത് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ
ഓ, അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല.
പുള്ളി ഉണ്ടെന്നാ പറയുന്നത്. ഇവിടെ ക്യാമറ ഇല്ലല്ലേ ഞാൻ. അപ്പം അത് ഭയങ്കര സബ്ജക്റ്റീവാണ്. ഇപ്പം ഞാൻ പല സിനിമകളൊക്കെ കണ്ടിട്ട് ഈ അടുത്ത ഞാൻ എക്സാമ്പിൾ തുടരും സിനിമയിൽ അവർ പറഞ്ഞു പുറത്ത് പോയി കഴിക്കാന്ന് അവർ ഒരു ഇതിൽ പറയുന്നത്.
ഉം.
എന്നിട്ട് എല്ലാവരും കൂടി വീടിൻ്റെ പുറത്തിരുന്ന് കഴിക്കും. ഇത് ഭയങ്കര വെർബലി പറയല്ല, അടുത്ത ഷോട്ടിൽ ഇവരൊക്കെ വീട് പുറത്ത് പോയി കഴിക്കും ശരിക്കും.
ആ. ഉം ഉം.
എന്നിട്ട് എല്ലാവരും വീടിൻ്റെ പുറത്തിരുന്ന് കഴിക്കും.
ആ ആ.
ഞാൻ തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ചിരിച്ചു. ഞാൻ നോക്കുമ്പോൾ ഞാൻ മാത്രമേ ചിരിക്കുന്നു.
ആ ആ.
മറ്റ് ഞാൻ മറ്റുള്ളവർക്ക് ഇത് പിടികിട്ടിയോ എന്താ, അതോ അത്ര ചിരിക്കണ്ടെന്ന് തോന്നിക്കൊണ്ട് എല്ലാവർക്കും സംഭവം മനസ്സിലായി.
മറ്റുള്ളവർ മറ്റുള്ളവർ ആ ആ.
പക്ഷെ ആള്
ഉം ഉം. പിന്നെ എന്നാ- പിന്നെ സി എന്താ പറയാ, നമ്മളതിന് പറയാ ട്യൂബ് ലൈറ്റുകളും ഉണ്ടാവും കൊറേ കഴിഞ്ഞിട്ട് നമ്മുടെ ആ ശ്രീനിവാസനെ പോലെ ആ സിനിമയില്.
ആ ആ ആ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും.
ആ, ആ, അ- അങ്ങനെ കോമഡി പറഞ്ഞ് അല്ല, ഈ ലൈവ് പെർഫോമൻസ് കഴിഞ്ഞ് കൊറേ കഴിഞ്ഞിട്ടൊക്കെ അങ്ങനെ ചിരിച്ചവരൊക്കെ ഉണ്ടോ ചിന്തിച്ചിട്ട്?
ഇല്ല, ഈ ഇല്ല ചില കാര്യങ്ങൾ അവർ പിന്നീട് അവരുടെ ചില റിയൽ ലൈഫ് സിറ്റുവേഷനിൽ വരുമ്പോൾ അവർ മെസ്സേജ് അയക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ റാൻഡംലി ഒരാൾ ഒരു ദിവസം പറഞ്ഞ് ദു ഒരു കോൾ വന്നു ദുബായിൽ നിന്ന്, എന്താ അവിടെ നിങ്ങൾ പറഞ്ഞ മറ്റേ അച്ചാറില്ലേ, എന്നോട് അച്ചാർ എടുത്ത് തന്നോട്ടിട്ട് ഐഫോൺ ചോദിക്കണ്ടോ, നിങ്ങൾ നിങ്ങൾ പറഞ്ഞ അതേ കാര്യമാണ്.
ആ ആ
ഇവന് എപ്പോഴെങ്കിലും ഇത് കണക്റ്റ് ആകുമ്പോൾ, പക്ഷെ അന്നൊന്നും ഈ പുള്ളി എൻജോയ് ചെയ്തിട്ടുണ്ടാവില്ല.
ആ ആ ആ ആ അതെ.
ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നപ്പോൾ ആദ്യം പുള്ളി നമ്മുടെ ഒരു കണ്ടന്റ് ആലോചിച്ചു, ചിലർ വിളിച്ചു, അങ്ങനെയൊക്കെ നല്ല
ഉം ഉം. ഏ, പ- പലരും പല കോമഡികളും കണ്ടിട്ട് ചിരിക്കില്ല. ഈ തുടരും ഇല്ല, അത് എനിക്കും അത്ര ചിരി വന്നില്ല കേട്ടോ. എല്ലാത്തിനും ചിരിക്കുന്ന ഞാൻ ചിലപ്പോ അതില്ലേ, ഓരോ കോമഡികളൊക്കെ നമുക്ക് ചിലപ്പം ചളിയാവും, ചളിയായിട്ട് മാറും. അതെങ്ങനെയാണ് ചളിയാവാതെ അവര് ഞാണുമ്മൽ കളിയല്ലേ,
അതും അതും ചളിയും ഭയങ്കര.
ഒരു ക്രിഞ്ചും വരാതെ?
അതിപ്പോൾ എൻ്റെ കോമഡി ഇപ്പോൾ ചില ആളുകൾ മറ്റേ യൂട്യൂബിൽ പറയാറുണ്ട്. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെടുന്ന കമൻറ്റ് എന്താ അറിയുക, എല്ലാ വീഡിയോ ഇട്ടിട്ട് ഈ ഇവനൊക്കെ പൈസ കൊടുത്തല്ലേ ചിരിപ്പിക്കണേന്ന്. ലൈവിൽ ലൈവിൽ ടിക്കറ്റ് എടുത്ത ആളുകൾ വന്ന് അവരും ചിരിക്കുമ്പോൾ ഇവന് അസൂയ, മറ്റവൻ ചിരിക്കുന്നതിന്.
ആ ആ
അതിന് അവന് പ്രശ്നം എന്താ വെച്ചാൽ ഈ സാധനം ഇവനങ്ങോട്ട് വർക്കായിട്ടില്ല, വർക്കാവണ്ട, എന്നാ മറ്റുള്ളവർ ചിരിക്കുന്നതിന് ഇവന് ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം. അതെ. ഉം.
എന്തൊരു അസഹിഷ്ണു ആ അസഹിഷ്ണുത, അത്ര പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ എന്തൊക്കെ ചെയ്തേനല്ലേ, കഷ്ടപ്പെട്ട്.
എന്നുവെച്ചാ പൈസ കൊടുത്ത് ചിരിപ്പിക്ക. ഇങ്ങനെ ചിരിക്കുവാണേല്.
പിന്നെ ചിലർ ചോദിക്കും ചിരിക്കണോ, കമൻ്റ് ഇട്ട് ചോദിക്കും.
ഉം ഉം.
അപ്പോൾ അതൊക്കെ ആളുകളുടെ സബ്ജക്റ്റീവായിട്ടുള്ള ഒരു ഇതാണ്.
കാര്യാണ്.
അത് ശരിയും തെറ്റും, അവർക്കത് വർക്കായില്ല വർക്കായില്ല അത്രേ ഉള്ളൂ.
ഉം ഉം.
അതിന് ഞാൻ അവരെയും കുറ്റം പറയുന്നത്, എന്നെ അടുത്ത ജോക്കിൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ചെയ്യാൻ ശ്രമിക്കാം.
അതെ അതെ. ഗൗരവത്തോടെ നടക്കുന്ന ആൾക്കാർ ചിരിക്ക, ഒന്ന് ചിരിക്കണോ, ചിരിച്ചാൽ ഒരു മോശമായിപ്പോ അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ട്.
അ- അല്ല, അത് ആസ് എ കോമിക് നമ്മുടെ ഒരു ഇതിനൊരു, ഞാൻ പറഞ്ഞു ഇതൊരു അസുഖമാണ് ആദ്യമേ പറഞ്ഞതുകൊണ്ടാണ്.
ഉം.
ഈ അസുഖത്തിൻ്റെ ഒരു സിംറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ലോകത്ത് ഞാൻ ഈ അടുത്തൊരു പുറത്തുനിന്നൊരു ക്ലൗണിങ് ചെയ്യുന്ന ഒരു ആളായിട്ട് ഇൻ്റർനെറ്റിൽ കണക്ട് ചെയ്തു.
ഉം.
Thanks to internet അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നു.
ഉം ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എന്നോട് ചോദിച്ചു, ശബരീഷ് ലോകത്തെ ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള ക്ലൗൺസ് എവിടെ നിന്നാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഇന്ത്യയിൽ നിന്നായിരിക്കും അല്ലെങ്കിൽ കാനഡയിൽ നിന്നായിരിക്കും, വാട്ടെവർ.
ആ ആ.
ഞാനത് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു റഷ്യയിൽ നിന്നാണെന്ന്.
ഉം.
കാരണം ഇത്രയും വാർ ലൈക്ക് സിറ്റുവേഷനൊക്കെ നടക്കുന്ന ഒരു നാട്ടിൽ നിന്നാണ് ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള ക്ലൗൺസ് വരുന്നത്. അപ്പോൾ ഈ കൊമേഡിയൻസ് ആസ് എ ഹോൾ നമ്മുടെ ഒരു ജോലി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എവിടെയോ സമൂഹത്തിലൊരു ലൈൻ ഉണ്ട്, ഇതപ്പുറം ആരും ക്രോസ് ചെയ്യരുത്. ആ ലൈൻ എവിടെയാണെന്ന് മനസ്സിലാക്കുക, അത് ക്രോസ് ചെയ്യുക എന്നുള്ളതാണ് കൊമിക്സിൻ്റെ ജോലി.
അതെ അതെ.
അപ്പോൾ ആരോ, അപ്പോൾ അതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നിങ്ങൾ പറയുന്ന ഒരുപാട് ഇഷ്യൂസൊക്കെ വരാം.
ആ ആ.
അപ്പോൾ ആസ് എ ഇത് ആരോ പറഞ്ഞു നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ജോക്ക് പറയരുത്, മരണം നമ്മൾ തമാശ പറയരുത് എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഇല്ല, മരണത്തെപ്പറ്റി നല്ല തമാശ പറഞ്ഞ ആളുകൾ ചിരിക്കും.
ഉം ഉം. അതെ അതെ.
അപ്പോൾ ആ ആ ലൈൻ എവിടെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുക, അത് ക്രോസ് ചെയ്യുക എന്നുള്ളതാണ് കോമിക്സിൻ്റെ ജോലി.
ഉം ഉം. ഇപ്പൊ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പറഞ്ഞപ്പോഴേ പണ്ടത്തെ പല മലയാള സിനിമകളും അവിടുന്ന് നമ്മൾ കേട്ട് ചിരിച്ച പല കോമഡികളും ഇന്നൊരു ക്രിഞ്ചാണ്, ആരും അത് എന്താ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ത- മലയാളം ഉം. ഉം.
അത് ഇന്നും പല കോമഡി ഷോ ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഏഷ്യാനെറ്റിലെയൊക്കെ കോമഡി ഷോ ഒക്കെ ദ്വയാർത്ഥ പ്രയോഗമൊക്കെ അങ്ങനെ പൊളിറ്റിക്കലി നൂറ് ശതമാനം കറക്റ്റ് ആക്കാൻ ശ്രമിക്കാറുണ്ടോ?
ഉം. ഇല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഒരു കോമഡി വർക്കൗട്ട് ആവോ?
അങ്ങനെ അതാണ്, അങ്ങനെ എനിക്ക് ഞാൻ ശ്രമിക്കാറില്ല. ഇതിലാകെ ഞാൻ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മളെപ്പോഴും ഈ പ്രിവിലേജ്ഡ് ആയിട്ട് നിൽക്കുന്ന സൊസൈറ്റിയിലുള്ളവർ ഒരിക്കലും പ്രിവിലേജ് അല്ലാത്തവർ ചുമ്മാ കളിയാക്കരുത് എന്നുള്ളൊരു റൂൾ.
ഉം ഉം.
ഇപ്പം ഇപ്പം ഒരാൾ വെറുതെ കറുത്തിരിക്കുക എന്ന് പറയുന്നത് അതൊരു ഈസി ലാഫ്. സ്കൂളിൽ പഠി ഞാനത് ചെയ്തിട്ടില്ല, നമ്മളറിയാതെ മൂന്നാം ക്ലാസ് എന്നെ ഒരുത്തൻ തടിയാന്ന് പറയുമ്പോൾ നീ പോടാ കറുമ്പാന്ന് പറയും. അപ്പം അന്ന് നമുക്കിതിൻ്റെ അറിവൊന്നുമില്ല.
ഉം. അതെ അതെ അതെ.
അതെന്ന് ബോധം വരുന്നു അന്ന് അത് നിർത്തണം എന്നുള്ളതാണ്. കാരണം അവനതെങ്ങനെ എടുക്കുന്നറിയില്ല, അവൻ എന്നെ തടിയാന്ന് വിളിക്കുമ്പോൾ അവൻ.
ഉം ഉം.
അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും ഇങ്ങനെ ആളുകളെ എന്താ പറയുക ആ രീതിയിൽ ഡൗൺ, പഞ്ച് ഡൗൺ എന്ന് പറയും ഞങ്ങൾ, അങ്ങനെ ചെയ്യരുത്.
ആ ആ.
നമ്മൾ പഞ്ച് അപ്പ് ചെയ്തുകൊണ്ട് പറയാം.
ഉം ഉം.
ഇപ്പോൾ ഇപ്പോൾ വേടൻ്റെയൊക്കെ പാട്ടുകൾ, ഇപ്പോൾ മറ്റേ അങ്ങനത്തെ രീതിയിലുള്ള ഒരുപാട് പൊളിറ്റിക്കൽ കാര്യങ്ങൾ അവരവരുടെ ഒരു കമ്മ്യൂണിറ്റി അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ട് ഒരു കോമഡി പറയുന്നതും, മറ്റേത് വെറുതെ ഈസിയാണ്.
അതെ അതെ. ഉം ഉം.
അതിപ്പോൾ ഈ ഒരു സമയത്ത് രാഹുൽ ഗാന്ധിയെ പറ്റി എന്ത് ജോക്ക് വാട്സപ്പിൽ എല്ലാ അമ്മാവന്മാർക്കും ഒരു ആ രാഹുൽ ഗാന്ധി ജോക്ക് പറയുന്ന പോലെ എല്ലാവർക്കും ഈസി ആയിട്ട് പറയാവുന്ന ഒരു ജോക്കായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
ആ പപ്പുന്നൊക്കെ വിളിച്ച് ആ ആ
അപ്പോൾ ആസ് എ പ്രൊഫഷണൽ കൊമേഡിയൻ എൻ്റെ ഒരു ജോബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഈസി അങ്ങനത്തെ ചില ഈസി ലാഫ്റ്റർ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അതാണ് ഫസ്റ്റത്തെ കാര്യം.
ഉം ഉം.
രണ്ടാമത്തെ കാര്യം, ഇത് ഭയങ്കര എന്തൊക്കെ പറഞ്ഞാൽ ആളുകൾക്ക് ചെറുതായിട്ടൊക്കെ ഹെർട്ടാവില്ലേ?
ഹേർട്ട്, ആ അങ്ങനെ നൂറ് ശതമാനം ഹേർട്ടാവാതെ നമുക്കൊരു കോമഡി ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ അങ്ങനെ നമ്മൾ അതാ പറഞ്ഞത്. അപ്പം ഞാൻ പ ഇപ്പം ഈ അടുത്ത് എനിക്കൊരു എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ തൃശ്ശൂരിനെ പറ്റിയൊരു തമാശ ചെയ്തു, മരണത്തിൻ്റെയും പറഞ്ഞു.
പോസിബിൾ ആണ്. മരണത്തിന്റെ വ- പറഞ്ഞായിരുന്നു. ആ ആ
അത് അപ്പോൾ അവിടെയൊക്കെ പ്രശ്നങ്ങൾ ആളുകൾ അപ്പൊ തൃ ഉം.
പടമായിന്ന് തൃശ്ശൂരാര് പടായിന്ന് പറയും.
ആ അതിപ്പോ ഞാൻ പറഞ്ഞു, അത് ശരിക്കും പറഞ്ഞ എങ്ങനെയാ വെച്ചാൽ തിരുവനന്തപുരത്തെ ആളുകൾ സമാധിയായി എന്ന് പറയാം. കാരണം ആ സമയത്ത് അങ്ങനെ ഒരു ഇത്.
ആ ആ അതെ അതെ.
അപ്പൊ ശരിക്കും എല്ലാവരും അങ്ങനെ പറയുക വെച്ചാൽ എനിക്കറിയില്ല, what ever it is.
ആ ആ
തിരുവനന്തപുരത്തെ ആളുകൾ സമാധാന സമാധിയായി എന്നാണ് പറയുക. കൊല്ലത്തെ ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക വെച്ചാൽ കൊന്നു എന്നാ പറയുക.
ഉം ഉം.
കാരണം എന്തെങ്കിലും ലേസോ എന്തെങ്കിലും കൊണ്ട് പച്ച ലേസിന് വേണ്ടി ചിലപ്പോൾ ഈ അടുത്തുകൂടി സംഭവിച്ചു.
പച്ച ലൈസിന് വേണ്ടി അടിയായിരുന്നു.
ഇനി കൊ- മറ്റേ തൃശ്ശൂരാണെങ്കിൽ പടമായി എന്നാ പറയുക എന്നുള്ളൊരു സംഭവം ഞാൻ ഒരു ഇത് പറഞ്ഞു.
ഉം. അതെ.
ഇതേപോലെ ഞാൻ തൃശ്ശൂരെ പറ്റി പറഞ്ഞാൽ തൃശ്ശൂരിലെ ചില ആളുകൾക്ക് ആനപ്പിണ്ടം കണ്ടു കഴിഞ്ഞാൽ ആന ഏതാന്ന് മനസ്സിലാവും.
ആ ആ
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞപ്പോൾ ഒരാൾ തൃശ്ശൂരിൽ നിന്ന് വിളിച്ചു, അതല്ല അത് ഏത് അത് ആർക്കാണ് അങ്ങനെ അറിയാവുന്നത്? അപ്പം അതാണ് എക്സാജറേഷൻ.
ആ ആ ആ
അത്രയും ആനപ്രാന്തുള്ളവരാണ് തൃശ്ശൂർക്കാർ.
ആ അതെ അതെ.
അതാണ് ഞാനതിൽ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എനിക്ക് ഒരാളെ കാണിക്കാൻ പറയണമെന്ന്.
ആ ഒരു ആനപ്പിണ്ടം കണ്ട ഏത് ആനയുടെയാണെന്ന് അറിയാം.
ആ അപ്പൊ അയ്യോ, അപ്പൊ ഇയാൾ വിളിച്ചിട്ട് ചൂടായി. എന്നിട്ട് ഞാൻ ചോദിച്ചു, അപ്പം ഇദ്ദേഹം പറഞ്ഞു അങ്ങനെയൊക്കെ തമാശ പറയാം. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളൊരു പി ഡി എഫ് തരൂ, എന്തിനൊക്കെ പറ്റി തമാശ പറയാം, എങ്ങനെ പറയാം?
ആ ആ ആ അതെ
അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ ആ പി ഡി എഫ് ഇല്ല. ഞാനത് അവിടെ തൃശ്ശൂരുകാർ ഒരുപാട് പേര് ആനയ്ക്ക് ഭയങ്കര കമ്പമുണ്ട്, അതിന് ക്രി- ഒരു കളിയാക്കുന്ന രീതിയിൽ ഒരു സാധനം ചെയ്തേ ഉള്ളൂ.
അതെ.
അപ്പൊ ആ സെൻസിൽ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ
അതാ പറഞ്ഞു, ഒരു സെൻസ് ഓഫ് ഹ്യൂമർ വേണം അല്ലേ?
സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ടെങ്കിൽ വളരെ നല്ലത്.
അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് എല്ലാം മറന്ന് ആസ്വദിച്ച് ചിരിക്കാൻ പറ്റൂ.
അത് തമാശയല്ലേ, അതിന് കൂടുതൽ എന്തിനാ ചിന്തിക്കുന്നത്? കൂടുതൽ ചിന്തിക്കണ്ട,
ആ അതെ, ഉം, ചിരിക്കാൻ പറ്റുന്നിടത്തോളം ചിരിക്കാം.
ചിരിക്കുക.
സിനിമയിൽ ഒരു വലിയ ആക്ടറായി വിചാരിക്കും, ഒരു മോഹൻലാലിനെ പോലെയൊക്കെ അത്രയും ലെവലിലെത്തി. ഏ
അയ്യോ അയ്യോ
അതല്ല, നൈസ്. അങ്ങനെ അങ്ങനെ ആയത് എന്നാലും ഈ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുമോ?
ചെയ്യും ചെയ്യും. എൻ്റെ പേര് ഞാൻ Sabareesh Narayanan three zero three എന്നൊക്കെയായിരുന്നു എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്.
ഉറപ്പായിട്ടും ചെയ്യും. ആ ആ
അത് ഞാൻ സ്റ്റാൻഡപ്പ് ശബരി എന്നൊരു പേര് മാറ്റുമ്പോൾ ഞാൻ ബേസിക്കലി അന്ന് ഇൻസ്റ്റയിൽ എനിക്ക് തോന്നുന്നു ഒരു തവണയൊക്കെ പേര് മാറ്റാൻ പറ്റും. ഇന്നത്തെ പോലെ രാവിലെ സ്കിബിഡി ശബരി, വൈകിട്ട് ഇപ്പൊ അങ്ങനെയൊന്നും മാറ്റാൻ പറ്റില്ല.
ഉം, ഉം. ആ ആ ആ
അന്ന് ഒരു തവണ മാറ്റിയാൽ പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഇതിന് മാറ്റാൻ പറ്റും മാറ്റാൻ പറ്റില്ല.
കുറച്ചു കാലത്തേക്ക് മാറ്റാൻ പറ്റില്ല. ഉം, ഉം, ആ
അറ്റ്ലീസ്റ്റ് സിക്സ് മന്ത്സിനാണ് എൻ്റെ അറിവ്. അപ്പോൾ അന്ന് ഈ സ്റ്റാൻഡപ്പ് ശബരി എന്ന് ഈ പേര് മാറ്റാൻ ഓൾമോസ്റ്റ് പച്ച കുത്തുന്ന പോലെയാണ്.
ആ ആ
അപ്പോൾ ഇത് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ തീരു അന്നൊരു തീരുമാനം എടുത്തു, ഞാനിത് എന്തായാലും കണ്ടിന്യൂ ചെയ്യും, whatever it is, life long കൊണ്ട് പറ്റുന്നിടത്തോളം.
life long പറ്റുന്നിടത്തോളം.
അതെ, എനിക്ക് ഏഹ്, പറ്റുന്നിടത്തോളം എന്ന് പറയാൻ പറ്റും.
ആയുസ്സും ആരോഗ്യം ദൈവം തരുന്ന തന്നതുവരെ.
അത് മറ്റേ ഈ ഷട്ടിൽ ഞങ്ങൾ കളിക്കുമ്പോൾ അവസാന പോയിന്റ് വരെ ഇങ്ങനെ നമ്മൾ തോറ്റു എന്ന് പറഞ്ഞാലും ലാസ്റ്റ് നമ്മളൊരു ഇരുപത്തൊന്നിലത് തീരുക കളി.
ആ ആ ആ
അപ്പം മറ്റേവന് ഇരുപതായി, എന്നാൽ നമുക്കും പതിനാലേ ഉള്ളൂ. എന്നാൽ ഈ പതിനാലുള്ളവൻ വിടില്ല ആ പോയിന്റ്.
ആ അതെ അതെ,
ആ പോയിന്റിൽ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കും, ഒരു ജയിക്കുന്ന ഉറപ്പുണ്ടായിട്ടൊന്നുമല്ല. അതേപോലെ ഞാനിങ്ങനെ അള്ളി പിടിച്ചിരിക്കും, അത്രേ എനിക്ക് പറയാൻ പറ്റും.
അത് ശരിയാ. ഉം, ഉം. അങ്ങനെ തന്നെയല്ലേ ഈ മറ്റേ ഫുട്ബോളിലായാലും ഗോൾ അടിക്കുന്നതിന് ലാസ്റ്റ് ലാസ്റ്റ് ഒരു കുറച്ച് മിനിറ്റേ ബാക്കിയുണ്ടാവും, പക്ഷെ എന്നാലും അവരെ അടുപ്പിക്കാൻ വിടില്ല.
ആ ലാസ്റ്റ് മിനിറ്റ് വരെ ആ മിനിറ്റ് വരെയുള്ള ഫൈറ്റ് ഇട്ടിരിക്കും.
അങ്ങനെ ഫൈറ്റ് ചെയ്ത് തന്നെയാണോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ലൈഫിൽ?
ഇപ്പം ആ പിന്നെ ഡെഫിനറ്റ്ലി ഫൈറ്റിനേക്കാൾ ഉപരി ഇതൊരു ഇത് ഒരുപാട് ആസ്പെക്ട്സ് ഇതിൽ വരുന്നുണ്ട് തോന്നുന്നു. കാരണം ഇപ്പോൾ ഈ ഷോ നിങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ കോണ്ടന്റ് മാത്രമല്ല, ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഷോയുടെ പ്രൊഡക്ഷൻ, ഇപ്പോൾ ഈ വെന്യൂ സെലക്ട് ചെയ്യുക, ഇപ്പോൾ ഇവിടെ അങ്ങനെ വലിയ ഇവൻറ്റ് കമ്പനികളോ അങ്ങനെ ആരും ഇല്ലാത്ത കൊണ്ട് തന്നെ ഹാൻഡ്സ് ഓൺ ആയിട്ട് ഒരുപാട് ആസ്പെക്ട്.
ഉം ഉം. ഉം ഉം.
ഇതിൻ്റെ ഒരു പോസ്റ്റർ തൊട്ട് ഇപ്പോൾ ഈ ഇട്ടേക്കുന്ന ടീഷർട്ടിലെ ലോഗോ എൻ്റെ അറ്റം വരെ ഞാൻ പറയുന്നത് ചിലപ്പോൾ ഞാൻ ഇൻവോൾവ് ചെയ്യേണ്ടി വരുന്നു.
ഉം ഉം. ആ ആ.
അപ്പോൾ അത്രയും ടൈമും എഫേർട്ടും എനിക്ക് തോന്നുന്നു എനിക്ക് ഫുൾ ടൈമായിട്ട് ചെയ്യേണ്ടതിൽ ഞാൻ പ്രതീക്ഷിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇനി ഞാൻ എല്ലാ ദിവസവും സ്റ്റേജിൽ കയറിയാൽ മതി.
അതെ അതെ.
പക്ഷെ അതല്ല, എല്ലാ ദിവസവും ഞാൻ ആ എ ടു സെഡ്.
ആ ആ. എ ടു ഇസഡ്. ആ ആ. എന്തൊക്കെയാ ചെയ്യുന്നത് ആ ഒരു പ്രോസസ്സ്?
ഞാൻ ഇപ്പം വി- എനിക്കൊരു ചെറിയ ടീമുണ്ട്, എന്നാലും അവരുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന പോസ്റ്റർ, ഇതിൻ്റെ ടിക്കറ്റിംഗ് ആസ്പെക്ട്സ്, അല്ലെങ്കിൽ ഒരു വെന്യൂ സെലക്ട് ചെയ്യുക.
ഉം.
ഇപ്പം ഇവിടെ കസ്റ്റമായിട്ടൊരു ക്ലബ്ബുകളൊന്നുമില്ല കേരളത്തിൽ.
ഉം ഉം.
അപ്പോൾ ആ വെന്യൂ എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്ത ഒരു സ്റ്റേ ഷോയ്ക്ക് വേണ്ടിയിട്ട് അതിലെങ്ങനെ സീറ്റ് ഇടണം, അത് തൊട്ട് ഇതിൻ്റെ സൗണ്ട് എങ്ങനെ വേണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് എല്ലാം ഒരു മറ്റേ ഏറ്റ് എല്ലാ ഇൻ ഇൻപുട്ടിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യേണ്ടി വരുന്നു.
ഉം. ആ ആ. അങ്ങനെ എല്ലാം എല്ലാം ഇൻപുട്ട് കൊടുക്കുന്ന ശബരി തന്നെ. ഉം ഉം.
അൺലെസ് there are experts.
ആ ആ.
കുറേ സ്ഥലങ്ങളിൽ എക്സ്പേർട്സിനെ കിട്ടാറുണ്ട്, പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു യാത്രയിൽ എക്സ്പേർട്സ് ഇവിടെ അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൽ ഇൻവോൾവ് ചെയ്യേണ്ടി വരുന്നു. പക്ഷേ എനിക്ക് I am lucky that എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് അവർ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഭയങ്കര സപ്പോർട്ടീവാണ് അവരാണ്, അവർ മാത്രമാണ് സപ്പോർട്ട് ചെയ്തേക്കുന്നത്.
സപ്പോർട്ടീവ് ആണ്. ഫാമിലി സപ്പോർട്ടീവ് ആണോ?
ഫാമിലിക്ക് ഇത് മനസ്സിലായിട്ടില്ല ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന്.
ചോദിക്കും എന്താ പണി?
അല്ല, ആ ചോദിക്കാറുണ്ട്, എന്താ പണിയെന്നല്ല, ഇതുകൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്, ഇപ്പോഴും ചോദിക്കാറുണ്ട്.
ആ ആ. ഉം ഉം. ഉം, ജീവിക്കാൻ പറ്റുമോ?
പ-
നല്ല നല്ല ഷോ- ഒരു ഷോക്ക് ടിക്കറ്റിന്റെ റേറ്റ് അല്ല, അത് അതിങ്ങനെ പ- വ്യത്യസ്ത റേറ്റ് ആയിരിക്കും.
അത് നമ്മുടെ നമ്മുടെ ലൈഫ് സ്റ്റാൻഡ്, നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റാൻഡേർഡ് വെച്ചിരിക്കും. ജീവിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ലൈഫ്, ഇപ്പം എല്ലാവർക്കും ഒരു ആർട്ടിസ്റ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ആ ലക്ഷറി ആയിരിക്കും.
ലക്ഷറിയസ് ആയിരിക്കും.
അങ്ങനത്തെ അത്ര ലൈഫിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. പക്ഷെ എനിക്കിപ്പോൾ അത്യാവശ്യം ഓക്കെയാണ്.
ലക്ഷറിയസ് ആയി ജീവിക്കാനാണോ ഇഷ്ടം, അത് നോർമലായിട്ട്?
എനിക്കിത് കൺ എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങൾ ഇപ്പം ഇല്ല. എനിക്കിത് കണ്ടിന്യൂസ്ലി ചെയ്യണം, എനിക്കിത് സ്കെയിൽ ചെയ്യണം. അപ്പം അതിന് ചിലപ്പോൾ പൈസ, എനിക്ക് പ- പലപ്പോഴും വിഷമം തോന്നിയേക്കുന്നത് എന്താ വെച്ചാൽ ചില സമയത്ത് പൈസ തടസ്സം വരും ചില കാര്യങ്ങൾക്ക്.
ഉം ഉം.
നമ്മൾ ഈ ഇങ്ങനത്തെ ഷോ ചെയ്യുമ്പോൾ ചിലപ്പോൾ നല്ല നിങ്ങളെപ്പോലെ ഒരു നല്ല ഈ- ഈ മൈക്ക് ഞാൻ ഈ അടുത്താണ് മേടിച്ചത് ഹോളി ലാൻഡിൻ്റെ, ഇതിന് പന്ത്രണ്ടായിരം രൂപ.
ഉം ഉം.
ഞാനത് ആദ്യം കണ്ടപ്പോൾ അന്ന് എൻ്റെ അക്കൗണ്ടിൽ ഈ പന്ത്രണ്ടായിരം രൂപ. അപ്പോൾ ഞാൻ ആലോചിച്ചു ഇതെന്നാണ്, ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ആമസോണിൽ.
ആ ആ.
അപ്പോൾ ഈ സാധനം മേടിക്കുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ പത്ത് രൂപയുള്ളൂ. അപ്പോൾ രണ്ടായിരം രൂപ അടുത്ത ഷോ കിട്ടിയാലേ വരുള്ളൂ. അപ്പോൾ ഞാൻ അന്ന് ക്രെഡിറ്റ് കാർഡ് കൊടുത്തു.
ഉം.
അപ്പോൾ എനിക്ക് പൈസ തടസ്സമായിട്ട് വരരുതെന്നുള്ളതാണ് ഇങ്ങനത്തെ ഒരു സം ഇത് എൻ്റെ ക്വാ കണ്ടൻറ്റിൻ്റെ ക്വാളിറ്റീനെ എഫക്റ്റ് ചെയ്യുന്ന സാധനമാണ്, എൻ്റെ പേഴ്സണൽ ലക്ഷറി അല്ല ഇത്.
ഉം, ആ. ആ ആ.
ഞാൻ യു- ആ അപ്പം യൂട്യൂബിലൊരു വീഡിയോ ഇടുമ്പോൾ ഒരുത്തൻ പറയും നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടു, സൗണ്ട് ഓക്കെ അല്ല ബ്രോ, സൗണ്ട് ശ്രദ്ധിക്കണേ.
കണ്ടന്റ് ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട്. ആ ആ, അതെ അതെ.
ഇവൻ എനിക്ക് പന്ത്രണ്ട് രൂപ തന്നിട്ടല്ലോ പറയുന്നത്. പക്ഷെ അപ്പൊ അവൻ പറയുന്ന അവന്റെ ന്യായം അവ- അവൻ പറയുന്ന നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു, പക്ഷെ ഇതിലേക്കുള്ള സ്കെയിൽ ചെയ്യാനുള്ള
ആ, അവർ കേൾക്കുമ്പോ ഒരു അരോചകം തോന്നുന്നുണ്ട്. ഉം ഉം. ആ ഈ എ- എല്ലാരും വിചാരിക്കുന്ന പറയുന്നത് നല്ല പൈസ കിട്ടുന്നുണ്ട് എന്നായിരിക്കും അല്ലേ?
ഉം.
നല്ല റെമ്യൂണറേഷൻ ഉണ്ടാവുന്നു പുറത്തുനിന്നുള്ളവർ ചിന്തിക്കും.
ഉം. ആ അത് അവർക്ക് ചിന്തിക്കാം. പക്ഷെ എല്ലാം നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇതിലേക്ക് തന്നെ കുറേ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതേപോലത്തെ സംഭവങ്ങളിലാണ്. അപ്പോൾ അത് ഓരോന്നൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ, ഇപ്പം ഒരു വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ ഈ വീഡിയോയിൽ ഇപ്പം നിങ്ങൾക്ക് പൈസ ആവരുത്, ഈ ഒരു ഈ ക്വാളിറ്റി വേണം എൻഡ് യൂസർ.
ഉം ഉം. അതെ അതെ.
കാരണം അവൻ ഫ്രീ ആയിട്ട് കാണുക, അവൻ അവൻ്റെ സമയം തന്നിട്ട് കാണുമ്പോൾ അവന് സൗണ്ട് നല്ല രീതിയിൽ കൊടുക്കണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്.
ഉം. അതെ അതെ.
അപ്പോൾ അതിന് ഈ പൈസ തടസ്സമാവാത്ത അത്രയും പൈസ എനിക്ക് വേണമെന്നാണ്. അത് എത്ര പൈസയാണ്? നാളെ എനിക്ക് ഒരു സ്റ്റേഡിയത്തിൽ ഷോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ സ്റ്റേഡിയത്തിൽ ഒരു ഷോ ചെയ്യാനുള്ള റെൻറ്റ് കൊടുക്കാനുള്ള പൈസ എനിക്ക് വേണമെന്നാണ്.
ഉം. ഉണ്ടാവണം. അപ്പൊ അങ്ങനെയുള്ള ടിക്കറ്റിന്റെ പൈസയിലൂടെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവോ ഈ എക്സ്പെൻസീവ് ഒക്കെ?
ആ ടിക്കറ്റ്സിനേക്കാൾ നമ്മളിപ്പോൾ ചെയ്യുന്ന കോർപ്പറേറ്റ് ഷോസ് അല്ലെങ്കിൽ കോളേജ് ഷോസ് പല ഇവൻറ്റ്സിൽ ചെയ്യുന്നുണ്ട്.
ഉം ഉം.
ഈ വരുന്ന സൺഡേ ഞാൻ ഒരു കല്യാണത്തിന് പെർഫോം ചെയ്യുന്നുണ്ട്.
ആണോ?
ആ ആ യെസ്, പ്ലീസ് വരാം.
ഇനി വ- വിളിക്കാം കല്യാണത്തിനൊക്കെ. എന്റെ കല്യാണത്തിനും വിളിക്കാം.
ആ
എന്താ വെച്ചാ നമ്മളെയൊക്കെ നാട്ടില് കല്യാണത്തിന് സ്റ്റാൻഡപ്പ് കോമഡി എന്നൊക്കെ പറഞ്ഞാൽ ഒരു അത്ഭുതമായിരിക്കും.
ആ അതെ. അപ്പോൾ അങ്ങനെയുള്ള
എന്നുവെച്ചാ നമ്മളീ ഗാനമേളയൊക്കെ കണ്ടിട്ടുള്ളൂ അങ്ങ്. ഏ, അതെ.
പാട്ട്, ഇതൊരു more of like intimate wedding. അപ്പോൾ അവിടെ വരുന്ന ഗസ്റ്റിനൊക്കെ കല്യാണ പെണ്ണിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ അതിലൊക്കെയാണ് majorly revenue.
ഉം ഉം.
Ticket shows definitely revenue. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ഫിഫ്റ്റി സീറ്റർ അതൊന്നും ഒരു വലിയ പ്രോഫിറ്റായിട്ട് നമ്മൾ കാണുന്നില്ല.
ഉം ഉം.
നമ്മളിത് ചെയ്യുന്നത് തന്നെ ഞാൻ നമ്മൾ പലപ്പോഴും ആലോചിക്കും. ഇപ്പം അമ്മയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ വാട്സപ്പിൽ റിപ്ലൈ ഒക്കെ ഉണ്ട്, ഈ അമ്പത് പേർക്ക് വേണ്ടിയാണോ മോനെ നീ കോഴിക്കോട് വരെ രാവിലെ കയറി പോയെന്ന്.
ഉം ഉം. ആ ആ.
അപ്പം അത് പറയാൻ
പക്ഷെ അത്രയല്ലേ ഓഡിയൻസിന് ഒരു ഇവന്റ് ഒക്കെ ആകുമ്പോ ചെറിയ ഓഡിയൻസിനല്ലേ പറ്റൂല്ലേ?
ചെറിയ audience, see we are grateful. കാരണം ഈ അമ്പത് പേരിൽ നാൽപ്പത്തെട്ട് പേര് പലപ്പോഴും ആദ്യമായിട്ടാണ് സ്റ്റാൻഡപ്പ് കാണുന്നത്.
ഉം ഉം.
അതിപ്പോൾ എൻ്റെ സ്റ്റാൻഡപ്പ് ആവുന്നതിന് ഞാൻ ഭയങ്കര അഭിമാനമുണ്ട്. അതിലൊരു പൈസയേക്കാൾ ഉപരി എനിക്ക് അവർക്ക് ഈ ആർട്ട് ഫോം എത്തിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു സംഭവമായിട്ട് തന്നെ.
അതെ അതെ. ഇതൊരു ലേബലായിട്ട് ഇങ്ങനെ നിലനിൽ അപ്പൊ ഇനിയും ആൾക്കാർ വരണമെങ്കിൽ ഈ ശബരി എന്ന് പറഞ്ഞ ആ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ഒരു വഴി കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും അല്ലേ?
അത് ഞാൻ ഇത് മറ്റേ എന്താ പറയുക, ഒരു രണ്ട് തലയുള്ള വാളാണെന്ന് പറയല്ലോ. അതായത് പ്രശ്നം എന്താ വെച്ചാൽ, എനിക്ക് മുന്നേ ഒരാൾ നടന്നിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമാണ്.
ആ.
എനിക്ക് അവനെ വിളിച്ച് ചോദിച്ചാൽ ഏടാ ഇവിടെ ഒരു ഷോ ചെയ്യണം, എവിടെ വെന്യൂ, എത്ര രൂപ, അല്ലെങ്കിൽ എങ്ങനെ അതിൻ്റെ എക്കണോമിക്സ് ചോദിച്ചു.
ഉം ഉം. അതെ അതെ.
പക്ഷെ പല സ്ഥലത്തും നമ്മളൊരു ഇരുപത് പേരെ ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴായിരിക്കും ഒരെണ്ണം കിട്ടുക.
ഉം.
അപ്പം ഇനി വരുന്നവർക്ക് ചിലപ്പോൾ ആ എഫേർട്ട് കുറച്ച് കുറഞ്ഞു. അത് ഞാൻ എടുക്കുന്നത് സത്യത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉള്ളതിൻ്റെ ഒപ്പം തന്നെ നമുക്കിത് ചെയ്യണമെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ലുക്കപ്പ് ചെയ്യാൻ ഒരുപാട് പേരില്ല.
കുറവായിരിക്കും. ഉം. ഉം.
അപ്പോൾ നമ്മൾ തന്നെ ആ എഫേർട്ട് എടുക്കുന്നു. അത് ഡെഫിനറ്റ്ലി ബാക്കിയുള്ളവർക്ക്
നമുക്ക് മുന്നില് ഒരുപാട് പേര് ഇവിടെ നമുക്ക് ചൂസ് എന്താ പറയുക റോൾ മോഡൽ ആക്കാൻ പറ്റിയവരില്ല അല്ലേ?
മുമ്പിൽ ഈ ഇത് ലൈവായിട്ട് ചെയ്ത ഒരുപാട് പേരില്ല. അപ്പോൾ ഒന്ന് രണ്ട് കോമിക്സ് ഒക്കെ ഉണ്ട് ഇവിടെ ചെയ്യുന്നവരുണ്ട്.
അതെ അതെ.
പക്ഷെ സ്റ്റിൽ ഞാൻ പറയുന്നത് ഈ ലൈവിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്ന പെർഫോം ആ അപ്പോൾ അതെ, അപ്പോൾ അങ്ങനെയുള്ളവർ കുറവായതുകൊണ്ട് നമുക്കൊരു പ്രോബ്ലം,
ഉം ഉം. ആ ലൈവായിട്ടാണല്ലോ ശബരി ചെയ്യുന്നത്. അതിന്റെ ഒരു ടഫ്ന് ടഫ് ഉണ്ടല്ലേ?
അത് ഭയങ്കര ടഫാണ്.